ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാത്രിയിലേ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്ന് രാത്രിയിലത്തെ അത്താഴം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നേ. ഒന്നാമത് മഴയായിരുന്നു രാവിലെ മുതൽ. പിന്നെ രണ്ടാമത് പനിയുണ്ടായിരുന്നു തോന്നുന്നു. ശരീരത്തിനൊക്കെ ഭയങ്കര വേദനയും വിഷമമൊക്കെ ആയിരുന്നു. അത് കാരണം വലിയ ജോലിയൊന്നും ചെയ്തില്ല, ഇന്ന് കിടക്കുക തന്നെയായിരുന്നു. അപ്പോൾ മോള് രാവിലെ ഉച്ചക്കലത്തേക്ക് കാര്യങ്ങളൊക്കെ ഓരോന്നും തട്ടിക്കൂട്ടി, ഫ്രിഡ്ജിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ചൂടാക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ എണീറ്റു. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ കഞ്ഞി വെക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചാലോ ഇന്നത്തെ അത്താഴം. അതിന് വന്നതാണേ. അപ്പോൾ നമുക്ക് അതിലോട്ട് പോവാം. ഞാനേ പുഞ്ചരി കൊണ്ടാണേ കഞ്ഞി വെക്കുന്നത്. സാധാരണ വെള്ള അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത്, ജയ അരി കൊണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് കഞ്ഞിക്ക് നല്ലത് എപ്പോഴും പുഞ്ചരിയാണല്ലോ, അപ്പോൾ അതെടുക്കാമെന്ന് കരുതി. അപ്പോൾ കഞ്ഞി വെക്കാനുള്ള അരി എടുക്കുവാണേ. വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിടണം. അരി ഇട്ടു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വെച്ചിട്ട് ചെറുപയർ തോരൻ വെക്കാം. ചെറുപയർ എടുക്കുവാണേ. ഇനിയിപ്പോൾ ഇതൊന്ന് സാധാരണ ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടാണ് ഞാനിന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ഇന്നിപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പൊന്നും നടത്താൻ പറ്റിയില്ല. അത് കാരണം ഇത് നമുക്കൊന്ന് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ കഴുകി വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർക്കും. അപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. ഞാൻ ദേ തോരന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4-5 വെളുത്തുള്ളി ഇട്ട്, അതുപോലെ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ജീരകപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാവേ. വെറുതെ ഒത്തിരി അരയുണ്ട്, ചുമ്മാ ഒന്ന് ചതച്ച് വാരിയെടുക്കാം. നമുക്കിനി ഒന്ന് അരച്ചെടുക്കാവേ, ചതച്ചെടുക്കാം. ഇതേ കണ്ടോ, അരച്ചെടുത്തിട്ടുണ്ട്. തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് ചതച്ചെടുത്തു. കഞ്ഞിക്ക് ഇച്ചിരി ചമ്മന്തി കൂടെ അരയ്ക്കാവേ. അപ്പോൾ ഞാനതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് പുളി, വാളംപുളിയാണേ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണേ. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തു. പച്ചമുളകും കരിവേപ്പിലയും ചേർക്കണേ. അപ്പോൾ ഞാനത് ഇത് തേങ്ങ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ചേർക്കാമെന്ന് കരുതി. അതുപോലെ തന്നെ നാരകത്തലയുണ്ട് ഇടുന്നത് നല്ലതാണ് കേട്ടോ. രാത്രി ആയിപ്പോയത് കാരണം നാരകത്തല പറിക്കാൻ പോകാൻ വലിയ പാടാണ്. പറമ്പിലോട്ട് പോയാൽ ഇരുട്ടായിപ്പോയി. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് തോരനൊന്ന് കടുക് വറുത്തിടാവേ. കടുക് താളിച്ച് ചേർക്കാം. കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ട് അരി കൂടി ഇടാം. അരി ഒന്ന് പൊട്ടി വരട്ടെ, വെന്ത് വിടർന്ന് വരുമല്ലോ. ഇനി മുളകും കരിവേപ്പിലയും കൂടി ഇടാവേ. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർക്കാം. പയർ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്താണ് വേവിച്ചത്. ഇനിയിപ്പോൾ ആ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർക്കാം. തേങ്ങ ചേർത്ത് ഇളക്കി നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം, ഒരു 3-4 മിനിറ്റ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീ വെച്ചൊന്ന് ആവി കയറ്റി ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ പയറ് തോരൻ ഇപ്പോൾ റെഡിയാവും കേട്ടോ. കാന്താരി മുളക് ഉണക്കിയതുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഞാൻ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിക്ക് ഒരു കാന്താരി എടുത്ത് കടിക്കുന്നൊരു സുഖമാണല്ലോ. ആ കാന്താരി ഒന്ന് എണ്ണയിലോട്ട് ഇട്ടപ്പോഴത്തേക്കും പൊട്ടിത്തെറിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ക്യാമറാമാൻ ഇവിടുന്ന് ഫോണും കൊണ്ട് ഓടിപ്പോയി. അത് കാരണം ആ ഭാഗങ്ങളൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എടുക്കാവേ. ഇതെല്ലാം കോരിയെടുത്തേ. ഇനിയിപ്പോഴേ എൻ്റെയൊക്കെ ഒരു 5-6 ചെറിയ പപ്പടം ഇരിപ്പുണ്ടായിരുന്നേ, നമുക്ക് അതുകൂടെ ഒന്ന് വറുത്തെടുക്കാം. ആ എണ്ണയിലോട്ട് തന്നെ ഇട്ടങ്ങ് വറുത്തെടുക്കാമെന്ന് കരുതി. കുറേ നാളായി ഇത് വാങ്ങിച്ച് വെച്ചിട്ട്, ഇന്നിപ്പോൾ കഞ്ഞി ആയതുകൊണ്ട് എടുക്കാമെന്ന് കരുതി. പപ്പടം ചുട്ടത് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പപ്പടം ഉണ്ടെന്ന് കരുതി നോക്കിയപ്പോൾ പപ്പടം തീർന്നു പോയി. അപ്പോൾ പിന്നെ ഇതെടുക്കാമെന്ന് കരുതി. നമ്മുടെ ചെറുപയർ തോരൻ ദേ റെഡിയായിട്ടുണ്ട് കണ്ടോ. തേങ്ങാ ചമ്മന്തി, പുളി അരച്ച് തേങ്ങായും ഇഞ്ചിയും ഉള്ളിയൊക്കെ ചേർത്ത് അരച്ച് നല്ല തേങ്ങാ ചമ്മന്തി. അതുപോലെ തന്നെ ദേ ചെറിയ പപ്പടം കാച്ചിയത്, അതിനകത്തേ ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ചില്ലേ കാന്താരി വറുത്തത്. അതുപോലെ തന്നെ ഇനി വേറൊരു കൂട്ടം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ കറിയെല്ലാം റെഡിയായി കേട്ടോ. അരി കൂടെ വേകാനുണ്ട്, അത് വെന്താലേ കഞ്ഞി കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അതൊന്ന് വേകട്ടെ. നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. നല്ല കുത്തരി കഞ്ഞിയും പയറ് തോരനും.
ചൂടാണ് കഞ്ഞി. അപ്പോൾ അത് ആറാൻ വേണ്ടി ഞാൻ വലിയ പ്ലേറ്റിലോട്ടാണ് വിളമ്പിയത്. പയറ് തോരൻ, ചമ്മന്തി, പിന്നെ ചെറിയ പപ്പടം. പല ഫ്ലേവറാണ് ഈ പപ്പടമേ. വെളുത്തുള്ളിയുണ്ട്, കാന്താരിയുണ്ട്, അങ്ങനെ പല ടേസ്റ്റിലെയാണ്. പിന്നെ നമ്മുടെ കാന്താരി മുളക് വറുത്തത് കൂടെ വെക്കാവേ. ഭയങ്കര എരിവാണ് കേട്ടോ, കഴിക്കാൻ പറ്റുമോയെന്നും അറിയത്തില്ല. എന്നാലും കഞ്ഞിയുടെ കൂട്ടത്തിലൊരു ടേസ്റ്റ് അല്ലേ എന്ന് കരുതി എടുത്തതാണേ. നമ്മുടെ സ്പെഷ്യൽ ഇതേ കടുമാങ്ങ അച്ചാർ. ഞാൻ കടുമാങ്ങ അച്ചാർ ഇടുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. തുറന്നപ്പോഴേ എല്ലാവരും ഒന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എന്തോ മോന് പോകേണ്ട ധൃതിക്ക് അത് തുറന്ന് കൊടുത്തുവിടാൻ പോയതാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അന്നത്തെ കടുമാങ്ങ അച്ചാർ. കണ്ടോ, ദേ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കഞ്ഞിയുടെ കൂട്ടത്തിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇത് മതി.
ഈ കടുമാങ്ങാച്ചാർ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും കേട്ടോ. ഞാനിതെൻ്റെ മോന് കൊടുത്തുവിടാൻ വേണ്ടി എല്ലാ വർഷവും ഉണ്ടാക്കുന്നതാണേ. അതുപോലെ തന്നെ ഇത് കാണണം എന്നുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ അത് കണ്ടാൽ മതി കേട്ടോ. നല്ല മഴയും തണുപ്പുമൊക്കെ ഉള്ളപ്പോഴേ രാത്രിയിൽ കഞ്ഞി കുടിക്കാനൊരു സുഖമാണ് അല്ലേ? അതും ചെറുപയർ തോരനും കടുമാങ്ങയും ചമ്മന്തിയും പപ്പടവും എല്ലാം കൂട്ടി ആവുമ്പോൾ സൂപ്പറായിരിക്കും അത്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും രാത്രിയിൽ നല്ല തണുപ്പും മഴയുള്ളപ്പോഴൊക്കെ ഒരു നേരം ഒന്ന് കഞ്ഞിയാക്കി നോക്കണം കേട്ടോ. സിമ്പിളായിട്ടുള്ള അത്താഴമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.